ഗുരുവായൂരപ്പ ഭഗവാനെ ഇത്രയും ഭാഗ്യം എനിക്ക് ഉണ്ടായത് നിന്റെ കാരണയും കൊണ്ടാണ് പക്ഷെ ഇപ്പൊ ഒരു പീണച്ചറക്കന്റെ മുൻപിൽ ഇതിനും മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത് മാധവിക്കുട്ടി ഞാനും കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരാ അവൾക്ക് എന്നെ ഇഷ്ട എനിക്ക് അവളെ കഴിക്കാനുള്ള യോഗ്യതയില്ലേ ഗുരുവായൂരമ്പരത്തിൽ തൊണ്ണൂറ് ദിവസം ഭജനം വരുന്ന ഭഗവാൻ കരിഞ്ഞു കളിക്ക എന്റെ മകൾ മാധവിക്കുട്ടി കടലിനക്കെ പോയി പത്ത് പുത്ര ഉണ്ടാക്കിയത് വെച്ച് കാട്ടുപറമ്പിൽ ശങ്കരണ മകൻ ഞങ്ങൾക്ക് അനേക്കട്ടിയൊന്നും അല്ല അത്ര പെട്ടെന്ന് വരുന്ന തടിയൊന്നും അല്ലത് കാട്ടുപറമ്പിൽ ശങ്കരന്റെ മകൻ പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കള്ളക്കടത്ത് നടത്തിപ്പലിശയും കടം കൊടുത്തു ഒന്നും പണ്ടന്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ നിങ്ങളുടെ തറവാട്ട് തിരുമുറ്റത്ത് വന്ന് പഞ്ചപുച്ഛമടക്കി നിന്നിട്ടുണ്ടാവും ഇന്ന് കാലം മാറി കാരണവരെ കാട്ടുപറമ്പിൽ ശങ്കരന്റെ മകൻ ഗോപിനാഥൻ നെല്ലിപ്പറമ്പിലെ മാധവിക്കുട്ടിയെ സ്വന്തമാക്കിയിരിക്കും നിങ്ങൾ ഭജനമിരുന്ന അതേ ഗുരുവായൂരമ്പിലെ നടയിൽ വെച്ച് തന്നെ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ആ നീ കെട്ടുവല്ലേടാ കെട്ടും കെട്ട് ചെയ്യും കട്ട് ഓക്കേ സർ സർ കലക്കി സൂപ്പർ അടുത്ത അടുത്ത സീനിൽ ഡ്രസ്സ് ഡയലോഗ് പറഞ്ഞു ശരി ട്രോളി ഷോട്ട് പ്ലാൻ ഓക്കേ ബ്രോ ചെയ്തു തന്നെ അതെ സാർ ഒന്നും പറയണ്ട യമുന എത്തില്ലെങ്കിൽ നാളെ ഷൂട്ടിംഗ് നടക്കില്ല അയ്യോ സാറേ മുനിസിപ്പൽ ഓഡിറ്റോറിയം നാളത്തേക്ക് ബുക്ക് ചെയ്തിരിക്ക

എന്താടോ എന്താണോ തുപ്പടോ പാലക്കാട് കോക്കേഷ് ഇന്റർനാഷണൽ റൂം അറേഞ്ച് ചെയ്യണം കർത്താവേ സൂട്ട് റൂമില് ദിവസം നാലായിരം രൂപ വാടക ഓരാത്തരങ്ങോട്ടും ഇങ്ങോട്ടും അറുപത് കിലോമീറ്റർ വണ്ടി ഓടണം അല്ലെങ്കിൽ നാട്ടിൻ പുറത്ത് തന്നെ ഒരു വീട് അറേഞ്ച് ചെയ്താൽ മതി കൊഴഞ്ഞു ഇനി എന്താ സർ ചെയ്യാം അതൊന്നും എനിക്ക് അറിയണ്ട നാളെ അറേണ്ടിസ്റ്റ് എത്തിയിരിക്കണം യമുനാറാണ് ഇംഗ്ലീഷ് അല്ലേ സംസാരിച്ചത് തനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാ ദിവസവും കരിക്കും വെള്ളം വേണം ട്ടത്തിൽ അവർ കോക്കനട്ട് എന്ന് പറഞ്ഞത് താൻ കോക്കേഴ്സ് ആവും ധരിച്ചതില്ലേ അത് ഇംഗ്ലീഷ് അങ്ങോട്ട് പറയാൻ അറിയില്ലെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു കേട്ടാ എനിക്ക് മനസ്സിലാവും ഇന്റർനാഷണൽ ഹോട്ടൽ അങ്ങ് വീട് ഒരു വീട് ഈ കുക്ക് എവിടെ കിട്ടാനാ അഥവാ കിട്ടിയാൽ തന്നെ അത് യമുനറാണിയുടെ സ്റ്റാറ്റസിനനുസരിച്ച് ഫർണിഷ് ചെയ്യണ്ടേ ഞാൻ അന്നേ പറഞ്ഞതാ വല്ല മഞ്ജുവാണ്ണിയോ ഇട്ടാ മതിയെന്ന് സമ്മതിക്കണ്ടേ അപ്പൊ ദക്ഷിണേന്ത്യയിലെ സൂപ്പർ ഹീറോയിൻ തന്നെ വേണം ഡയറക്ടർ എന്തെങ്കിലും പറഞ്ഞോ ഇല്ല സർ ആ നമുക്ക് നോക്കാം കേട്ടാൽ അത് മതി പാക്കപ്പ് വരാൻ ഒരു വീട് കണ്ടെത്താൻ നോക്കും എ സിയും ഫ്രിഡ്ജും കൊന്തും ഒക്കെ ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ പണം കൂടുതൽ ആയി ചെത്താൻ എന്റെ പള്ളിക്ക് പിടിക്കും എവിടെയാ ലൊക്കേഷൻ മാനേജർ ഹോംവർക്ക് എല്ലാവരും ചെയ്തു കഴിഞ്ഞല്ലോ ഇംഗ്ലീഷും ഹിന്ദിയും മാത്രം പഠിച്ചാൽ പോരാ മാതൃഭാഷയും നന്നായി വശമാക്കിയിരിക്കണം ആദ്യം വ്യക്തി നന്നാവണം എങ്കിലേ കുടുംബം നന്നാവൂ കുടുംബം നന്നായ സമൂഹം നന്നാവൂ സമൂഹം നന്നായ രാജ്യം നന്നായി രാജ്യം നന്നായ ലോകം നന്നാവുന്നു വസുധൈവ കുടുംബകം മുൻശി പരമേശ്വരം പിള്ളയത്തിലെ കുടുംബനാഥൻ മാതൃഭാഷാ സ്നേഹി ഗാന്ധിയൻ ആദർശവാദി കൗസു മുൻഷിയുടെ മൂത്ത മകൻ നന്ദകുമാർ ഹിന്ദി അധ്യാപകൻ ശുദ്ധനാണ് ഭാര്യയോട് അമിതമായ സ്നേഹം നന്ദകുമാറിന്റെ ഭാര്യ തനി നാട്ടുമ്പുറത്തുകാരി അല്പം ആഡംബര ഭ്രമം ഉണ്ടെങ്കിലും നല്ലൊരു കുടുംബിനിയാണ് ഭർത്താവിനെ ചൊൽപ്പടിക്ക് നിർത്തും എന്തെ വേണം കൗസു കലം കലോ

ഇന്ന് എനിക്കാ ഡ്യൂട്ടി ഓ ഭക്ഷണം കഴിക്കാലോ ഞാൻ േ എനിക്കറിയാം ഇപ്പൊ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ട എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുമായിരുന്നല്ലോ ഒക്കെ മറന്നൂല്ലേ സഹിച്ചല്ലേ പറ്റൂ അഞ്ചു പിള്ളേരുടെ അമ്മയായി പോയില്ലേ മുൻഷിയുടെ രണ്ടാമത്തെ മകൻ കൃഷ്ണകുമാർ ഒരു സിനിമ നടനാകണമെന്നായിരുന്നു മോഹം പക്ഷെ ഇപ്പൊ കോടതിയിൽ ഗുമസ്തൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ നാട്ടിൻ പുറത്തുകാരി പൊങ്ങാച്ചക്കാരിയാണ് പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നൊരു ഹുങ്കുണ്ട് അമ്മാവൻ അപ്പുറത്തുണ്ടെന്ന് മറക്കണ്ട ഏത് നേരം ഒരു ഇത് പാട്ടാണെന്ന് ആ എനിക്കറിയില്ല ആനന്ദവല്ലി നീ ചൊല്ലി മതി എല്ലാ സിനിമയും പോയി ഒറ്റയ്ക്ക് കാണും ഞങ്ങൾ മൂന്ന് ഭാര്യമാര് കൂട്ടിൽ അടച്ച കിളികളുപ്പലും ഇവിടെ കഴിഞ്ഞോളണം എന്നാ ഭാര്യയും കൂട്ടി ഒരു സിനിമ ഒരു ബീച്ച് ഒരു പാർക്ക് ഒരു ഹോട്ടൽ ഒരു സ്റ്റൂള് കണ്ണും പരട്ടും കാണാൻ പറ്റാത്ത നീ എങ്ങനെ ഒരു സിനിമയും ഒരു ബീച്ചും ഒരു പാർക്കും കാണുന്നത് ഈ മൂന്ന് മാസം ഇത് മാറ്റിയത് അവർ കുറഞ്ഞു ഒരു ലെൻസ് വാങ്ങി തരാൻ തോന്നിയില്ലല്ലോ ഒരു കോൺടാക്ട് ലെൻസ് പോരല്ലോ ആനന്ദം രണ്ടെണ്ണം വേണ്ടേ ഓ തമാശ മതി എനിക്ക് വേറെ പണിയുണ്ട് അറിയാം ഇന്ന് നിനക്കില്ല ഉച്ചഭക്ഷണത്തിന്റെ ഡ്യൂട്ടി കാലാവുമ്പോ കൈയും കഴിയും വന്നിരുന്നാ മതിയല്ലോ അതെങ്ങനെയാ ഉണ്ടോന്നറിയോ മൂന്ന് പെണ്ണുങ്ങൾ അടുക്കള കടന്ന് അരയിക്ക വിറക് കത്തിച്ചും അമ്മിയിൽ അരച്ചും കല്ലിലാട്ടി ഒക്കെ അടുത്തു എന്നാ ഭാര്യമാരല്ലേ അവരുടെ അധ്വാന ഭാരം ഒന്ന് കുറയ്ക്കാൻ ഒരു ഗ്യാസ് ഒരു മിക്സി ഒരു ഗ്രൈൻഡർ ഒരു ഫ്രിഡ്ജ് ഒരു എന്നാ തുച്ഛശമ്പളക്കാരായ ഭർത്താക്കന്മാരല്ലേ ചെലവ് കുറക്കാൻ വേണ്ടി ഒരു സാരി ഒരു മാല ഒരു വള ഒരു കുട്ടി ഒരു നേരത്തെ ആഹാരം ഇതൊക്കെ മതി നിങ്ങളും വിചാരിച്ചില്ലല്ലോ ഡേ നിർത്തണുണ്ടോ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട ഞങ്ങൾ മൂന്ന് നിന്ന് പോയുന്നു ഇത് മുൻഷിയുടെ മൂന്നാമത്തെ മകൻ ഗോപകുമാർ ആയുർവേദ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് സരസൻ വാചാലൻ ഗോപകുമാറിന്റെ ഭാര്യ നാലാം ക്ലാസ് വരെ പഠിച്ച ഈ നാട്ടുമുറത്തുകാരിക്ക് ഇംഗ്ലീഷ് ഭാഷ ഒരു ദൗർബല്യമാണ് സ്ഥാനത്തും അത് പ്രയോഗിക്കും ഡിസ്റ്റർബ് ചെയ്യരുത് കമ്പനിയുടെ പുതിയ ആയുർവേദ ഉൽപ്പന്നമായ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലന്തി തേൽ പഴുതാര എന്നീ ജന്തുക്കൾ കടിച്ച വിഷം ഉള്ളിൽ ചെന്നു എന്ന് സംശയിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ പാഷാണഭൂഷണ കസ്തൂരി കലക്കി കുടിക്കിയ ശുഭം ഞാൻ ഞാനിപ്പോ തിരക്കിലാണ് പോകും രഹസ്യമായ കത്താണെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ കൈ കൊടുക്കോ അപ്പൊ രഹസ്യമായി കത്ത് എഴുതാറുണ്ടല്ലേ എഴുതിയിരുന്നു കല്യാണത്തിന് മുൻപ് അത് ശരി രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ തുറന്നു പറയുന്നത് അയ്യോ പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംക്കാ രഹസ്യോ ഇനി എന്നെ ചെയ്യോ ഇല്ല ഇന്ദു ഇന്ദു മതി മതി ഇംഗ്ലീഷും താങ്ക്സ് ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് ഞാൻ വീട്ടിലേക്ക് ചെല്ലാന്ന് അറിയിക്കാനാ വീട്ടിൽ പോകുന്നില്ലേ മോശമല്ലേ ഇന്ദു ചേച്ചിമാരാരും പോണില്ല അമ്മാവനെ ഒറ്റക്കാക്കിട്ട് പോകണ്ടാന്ന് കഴിഞ്ഞ ഓണത്തിന് നീ പോയില്ല ഈ ഒന്ന് പോയി പോയി ആഹാ അപ്പോൾ ഞാൻ ഞാൻ മനസ്സിലിരിപ്പൊക്കെ ഹോ ഒരു വിഷു കിട്ടുന്നുണ്ട് ഒരുപ്രസെന്റേറ്റീവ് റെപ്രസന്റേറ്റീവ് റെപ്രസെന്റേറ്റീവ് രണ്ടും മുൻഷിയുടെ ഇളയ മകൻ ചന്ദ്രു വക്രാണ് ഈ കോളേജ് കുമാരൻ തൊട്ടടുത്ത വീട്ടിലെ മുറപ്പെണ്ണുമായി മുറപ്പണ്ണുമായി ലൈനുമുണ്ട് നന്ദകുമാരൻ എന്തോ പറയാനുണ്ട് അർദ്ധോക്തിയിൽ അർദ്ധോക്തി പൂർണ്ണമാക്കിക്കോളൂ കൃഷ്ണനും ഗോപനും സ്വന്തമായിട്ട് വണ്ടിയുണ്ട് എനിക്ക് അപ്പൊ ശകടമാണ് വിഷയം ഗോപകുമാരന്റെ ഒപ്പല്ലേ നീ എന്നും പോണത് നിന്നെ സ്കൂളിൽ വിട്ടിട്ട് അവനെ ഓഫീസിൽ പോയാൽ പോരേ അത് രണ്ട് ശകടകട് വേണോ അല്ല പോണ വഴിക്ക് ഒന്ന് രണ്ട് ട്യൂഷൻ ഒത്തു വന്നിട്ട് ആയിക്കോട്ടെ അത് കഴിഞ്ഞ് ബസ് പോവാലോ ആ വഴിക്ക് ഇഷ്ടം പോലെ ബസ് ഉണ്ട് നിങ്ങളൊക്കെ മുതിർന്നു ജോലിക്കാരായി ശമ്പളക്കാരായി സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തിയുണ്ട് അഭിപ്രായം പറയാനും നയിക്കാനും ശേഷിയുള്ള മൂന്ന് മനോഭാഗങ്ങളും എന്നാലും എല്ലാം അച്ഛനോട് ചോദിച്ചിട്ട് മതി എന്നുള്ള തീരുമാനം നന്ന് സന്തോഷം അച്ഛന്റെ അഭിപ്രായം പറയാം ഗോപന് അവന്റെ കമ്പനി വക ശകട നമുക്ക് പണം ചെലവില്ല ഒരു വഴിക്ക് പോകുന്ന നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കി ഒന്നുകൂടി വാങ്ങി തുള്ളി കൊണ്ട് തുടച്ചാലേ കൊണ്ട് തേവാൻ പറ്റുന്ന വരവിൽ കവിഞ്ഞ ചെലവ് മൂന്നാമത് ഒരൻ കൂടി വേണ്ട അല്ല അച്ഛന്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞോന്നേ ഉള്ളൂ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം വിരോധല്ല അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ വണ്ടി വേണ്ട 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 ആ തെക്ക് വശത്തൊരു ചായപ്പിറക്കിയാല് ട്യൂഷൻ അവിടെ വെച്ചാവാലോ മാളേക്കിൽ വീട് പെയിന്റ് ചെയ്യണ്ടല്ലോ പുതിയ താമസക്കാര് വരികയായിരിക്കും മക്കളെ സൂക്ഷിച്ചു പോണം അതൊക്കെ പോയാ മതി ശരി അച്ഛന് ഭയങ്കര പേടിയാ കൃഷ്ണ ഗുരുവായൂരപ്പാ എന്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്തല്ലേ ചൊട്ടയിലെ ശീലം ചൊടല വരെ ജാത്തിയാലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എൻറെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എൻറെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ ക്ഷമിക്കും മുനുഷി പരമേശ്വരം പിള്ളക്ക് എന്താ കുഴപ്പം ആ വീടിന്റെ പോലെ തന്നെയാ അവിടെ തന്തരീക്ഷവും മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കോണ്ട് തന്നെയാ നിന്റെ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാതെ നിങ്ങളുടെ പേർ കഴി തന്ന ആളല്ലേ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ ആ പോയി ഈ വേലപ്പൻ വേലപ്പൻ ല്ലേ വിളിക്കുന്നത് എന്റെ ഒരു യോഗം നാല് ആമക്കള് എന്ത് യോഗ്യന്മാരാ നമ്മുടെ മോക്ക് അവക്ക് അവക്കെ സ്വഭാവ കിട്ടിയിരിക്കണ അതിനെന്ത് മോനൊരെണ്ണം ഉണ്ടല്ലോ വിത്തു ഗുണം പത്ത് നാട്ടുകാർക്ക് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ ോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാപ്പിളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ പോവാസുള്ള പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണല്ലാണ്ട് ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഉം കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ ഷൂട്ടിങ് മുകേഷ് രാജംപി ദേവ് കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാധക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുനാ റാണി കണ്ടിട്ടുണ്ടാ യമുനാ റാണി വരുന്നുണ്ടാ ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ല ഈ അന്യംകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് എന്താ ഇത് ജമുനഗറാണ് ചല്പ ശുദ്ധമായിട്ടെ മാറി പറഞ്ഞത് മാറിക്കാം താനാരാ അത് ചോദിക്കാൻ താനാരാ വന്ന് കയറിക്കോളോ മരണങ്ങള് അങ്ങനെ വന്ന് കയറി ഈ വീട് ഏർപ്പാടാക്കിയത് ഞാരാ മാറി മാറി മാറാൻ ചേച്ചി ചേച്ചി ഞാൻ അന്യ ഞാനായി വീട് അറിഞ്ച് കൊടുത്തു തൊട്ടടുത്തത് എന്താവശ്യം എന്തോ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ എന്താ ചേച്ചി റാണി സിനിമ റാണി നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട് എ സി ഉണ്ട് പക്ഷെ എ സി വേണമെന്നില്ല നല്ല കാറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ careless like heaven now i feel i should settle down here